നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഇപ്പോൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. മറ്റുള്ള രാജ്യങ്ങളെല്ലാം തന്നെ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് ഖത്തറിൽ ഹമാസിന്റെ ഉന്നത നേതാക്കളെല്ലാം തന്നെ താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ GCC രാജ്യങ്ങളടക്കം ഇസ്രായേലിനെതിരെ ഇപ്പോൾ തിരിഞ്ഞ ഒരവസ്ഥയിലാണ്. നേരിട്ട് ആയുധമെടുത്ത് ഒരു ഏറ്റുമുട്ടൽ ഇസ്രായേലിന് നേർക്ക് അത് സംഭവിക്കില്ല, അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നിരുന്നാലും നയതന്ത്രപരമായിട്ടും മറ്റുള്ള രീതികളിലൂടെയൊക്കെ തന്നെ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താം എന്നുള്ള നീക്കത്തിലാണ് ഈ പറയുന്ന ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ. ഇപ്പോൾ അധികാരത്തിന്റെ ഇടനാഴികളിൽ മാത്രം ഒതുങ്ങിയിരുന്ന നയതന്ത്ര ഭാഷയെയും നിയമപരമായ ചട്ടക്കൂടുകളെയും മറികടന്ന് ഒരു സാധാരണ രാഷ്ട്രീയക്കാരന്റെ ധീരമായ ശബ്ദം ഉയർന്നു കേൾക്കുകയാണ് ഇപ്പോൾ. ഒരു ജനത മുഴുവൻ പറയാൻ ആഗ്രഹിച്ച വാക്കുകളാണ് അയാളിലൂടെ, അയാളുടെ ശബ്ദത്തിലൂടെ ഇപ്പോൾ ലോകം കേൾക്കുന്നത്. അത് മറ്റാരുമല്ല, ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥിയായ സോഹ്റാൻ മദനിയാണ് ഇപ്പോൾ ചില വാക്കുകൾ, മൂർച്ചയേറിയ വാക്കുകൾ എന്ന് തന്നെ വേണം പറയാം, അദ്ദേഹം പൊതുമധ്യത്തിൽ വളരെ ധൈര്യപൂർവ്വം തന്നെ പറഞ്ഞിരിക്കുന്നത്. പല ലോക രാഷ്ട്ര നേതാക്കളും പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ പറയാൻ ഭയക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഹ്റൻ പറഞ്ഞിരിക്കുന്നത്. മദനിയുടെ പുതിയ പ്രസ്താവന അമേരിക്കൻ രാഷ്ട്രീയത്തിലും അന്താരാഷ്ട്ര നയതന്ത്രത്തിലും വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഈ നവംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ താൻ വിജയിച്ചാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ന്യൂയോർക്ക് സിറ്റിയിൽ പ്രവേശിച്ചാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ന്യൂയോർക്ക് പോലീസ് വകുപ്പിന് നിർദ്ദേശം നൽകുമെന്നാണ് മദനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ നെതന്യാഹുവിന് പല രാജ്യങ്ങളിലും പ്രവേശിക്കുന്നതിന് വിലക്കുണ്ടെന്നറിയാം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സോഹ്റാന്റെ ഈ പ്രസ്താവന കൂടി പുറത്തു വരുന്നത്. നെതന്യാഹുവിനെ വംശഹത്യ നടത്തിയ ഒരു യുദ്ധ കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ച മദനി ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റ് നടപ്പാക്കുമെന്നും വാദിക്കുന്നുണ്ട്. ഈ വെല്ലുവിളി കേവലം ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമല്ല, മറിച്ച് മാനുഷിക മൂല്യങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങൾക്കും വേണ്ടി നിലകൊള്ളാനുള്ള ലോക ജനതയോട് പ്രതിജ്ഞാബദ്ധതയുടെ ഉറച്ച പ്രഖ്യാപനം കൂടിയാണ്. മദനിയുടെ ഈ പ്രസ്താവന ഒറ്റ നോട്ടത്തിൽ വിപ്ലവകരമായി തോന്നാമെങ്കിലും ഇതിന് എത്രത്തോളം നിയമസാധ്യതയുണ്ടെന്ന് നിയമവിദഗ്ധർക്കിടയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏതായാലും ഈ പ്രസ്താവന അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാക്കിയിരിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അധികാര പരിധി america അംഗീകരിക്കുന്നില്ല എന്നതാണ് പ്രധാന കാരണം. america ICCയിൽ ഒരു കക്ഷിയല്ല, അതിനാൽ അതിന്റെ ഉത്തരവുകൾ നടപ്പാക്കാൻ america ബാധ്യസ്ഥവുമല്ല. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ICCക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് കോടതിക്ക് അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ മേൽ അധികാരമില്ലെന്ന് വാദിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരു നഗരത്തിലെ മേയർക്ക് ഒരു വിദേശ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടാൻ കഴിയുമോ എന്ന ചോദ്യം പ്രസക്തമാണ്.
ന്യൂയോർക്ക് പോലീസ് വകുപ്പ് മേയർക്ക് കീഴിലായതിനാൽ അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധിക്കുമെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ പ്രയാസമായിരിക്കുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ തന്റെ വാദം സാധൂകരിക്കാൻ മഅ്ദനി കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസമിന്റെ ഒരു പഴയ തീരുമാനത്തെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. 2004-ൽ സാൻ ഫ്രാൻസിസ്കോ മേയറായിരുന്നപ്പോൾ ഫെഡറൽ നിയമങ്ങളെ അവഗണിച്ച് സ്വവർഗ ദമ്പതികൾക്ക് വിവാഹ ലൈസൻസ് നൽകാൻ ന്യൂസം തീരുമാനമെടുത്തിരുന്നു. ഫെഡറൽ ഗവൺമെന്റിനെ ആശ്രയിക്കാൻ കഴിയാത്ത ഒരു നിമിഷമാണിത്. സ്വന്തം മൂല്യങ്ങൾക്കും ആളുകൾക്കും വേണ്ടി നഗരങ്ങളും സംസ്ഥാനങ്ങളും നിലകൊള്ളേണ്ട സമയമാണിത് എന്നായിരുന്നു മഅ്ദനി പറഞ്ഞത്. മഅ്ദനിയുടെ പ്രസ്താവനയെക്കുറിച്ച് നിരവധി നിയമവിദഗ്ധർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. കൊളംബിയ ലോ സ്കൂൾ പ്രൊഫസറായ മാത്യു സി വാക്സ്മാൻ ഈ നീക്കത്തെ ഗുരുതരമായ നിയമനിർവഹണ നയത്തേക്കാൾ ഒരു രാഷ്ട്രീയ സ്റ്റണ്ട് എന്നാണ് വിശേഷിപ്പിച്ചത്. ഫെഡറൽ ഗവൺമെന്റുമായി നേരിട്ടുള്ള സംഘർഷത്തിന് ഇത് വഴിയൊരുക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവ് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജൂത ജനസംഖ്യയുള്ള നഗരമാണ് ന്യൂയോർക്ക്. പാലസ്തീൻ വിഷയത്തിന് ന്യൂയോർക്കിലെ ജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണയുണ്ടെങ്കിലും മദനിയുടെ പ്രസ്താവന നഗരത്തിലെ ജൂത സമൂഹത്തിൽ ശക്തമായ പ്രതികരണങ്ങൾക്ക് കാരണമായേക്കാം. അതേസമയം ഈ വിഷയത്തിൽ നെതന്യാഹുവിന്റെ ഓഫീസോ ന്യൂയോർക്കിലെ ഇസ്രായേൽ കോൺസുലേറ്റ് ജനറലിന്റെ വക്താവോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ന്യൂയോർക്കിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മദനിയുടെ പ്രസ്താവനയ്ക്ക് എത്രത്തോളം പിന്തുണ നൽകുമെന്നത് പ്രവചനാതീതമാണ്. സർവേകൾ അനുസരിച്ച് ന്യൂയോർക്കിലെ ഭൂരിപക്ഷം ജനങ്ങളും പലസ്തീൻ വിഷയത്തെ പിന്തുണയ്ക്കുന്നു. എന്നിരുന്നാലും ലോകത്തിലെ ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിന് ശേഷം ഏറ്റവും വലിയ ജൂത ജനസംഖ്യ നഗരമാണ് ന്യൂയോർക്ക്. അതിനാൽ മദനിയുടെ പ്രസ്താവനകൾ ജൂത സമൂഹത്തിലെ ശക്തമായ പ്രതികരണങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. അതേസമയം ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ അധികാര പരിധി america യിൽ നടപ്പിലാക്കാൻ ഒരു നഗരത്തിലെ മേയർ ശ്രമിക്കുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവമായിരിക്കും. ഈ ധീരമായ നിലപാട് മദനിക്ക് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുക്കുമോ അതോ തിരിച്ചടിയാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഈ സംഭവം ന്യൂയോർക്ക് രാഷ്ട്രീയത്തെ മാത്രമല്ല അന്താരാഷ്ട്ര നയതന്ത്രത്തെയും കാര്യമായി സ്വാധീനിക്കുമെന്നതിൽ സംശയമില്ല എന്നും പറയുന്നുണ്ട്. കാരണം ട്രംപ് അടക്കം എപ്പോഴും ഇസ്രായേലിനെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് വരുന്നൊരു രാജ്യം കൂടിയാണ്. പല അന്താരാഷ്ട്ര രാഷ്ട്ര തലവന്മാരിൽ നിന്നും ഇസ്രായേലിനെതിരെ എതിർപ്പുകൾ ഉയരുന്ന ഘട്ടത്തിൽ പോലും ഇസ്രായേലിനെ എപ്പോഴും ചേർത്ത് നിർത്തുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നിലപാടുകൾക്ക് എപ്പോഴും പച്ചക്കൊടി വീശുന്ന ഒരു രാജ്യം കൂടിയാണ് america. ഏതായാലും വളരെ ശക്തമായിട്ടുള്ള വാക്കുകളാണ് ഇപ്പോൾ ഈ മദനി അടക്കം പറഞ്ഞിരിക്കുന്നത്. അതിന് പിന്നാലെ തന്നെ വലിയ ചർച്ചയും ആവുകയാണ്.